Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് വൈകിട്ട് ചായയുടെ കൂടെയും അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. നമ്മളിത് ഉണ്ടാക്കിയിരിക്കുന്നത് ബ്രെഡ് വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രെഡ് ബോക്സ് എന്ന് വേണമെങ്കിൽ ഇതിന് പറയാം. പിന്നെ ഇതിൻ്റെ ഒരു ഫില്ലിങ് വന്നിരിക്കുന്നത് നമ്മൾ ചിക്കനും അതുപോലെ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫില്ലിങ് ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ചിക്കൻ ഇല്ലെങ്കിൽ മുട്ട വെച്ചിട്ട് വേണമെങ്കിലും ചെയ്തെടുക്കാം, അല്ല വെജിറ്റബിൾസ് വെച്ചിട്ട് മാത്രമേ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഇതിൻ്റെ പുറകു വശം നല്ല ക്രിസ്പി ആയിരിക്കും, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് ഈ ഒരു സ്നാക്ക്. എല്ലാവർക്കും ഇഷ്ടാവുന്ന ഒരു രുചി തന്നെയാണിത്. അപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് ബോക്സ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ സ്നാക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം നമുക്കതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ഇപ്പോൾ ഒരു നൂറ് ഗ്രാം അളവിൽ ഞാൻ ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഒട്ടും എല്ലില്ലാത്ത ചിക്കൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ നാരങ്ങ നീരൊഴിക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര ചിക്കൻ എടുത്തിരിക്കുന്നത്. കൂടുതൽ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ ചിക്കൻ എടുക്കാം. ഇനി സമയമുണ്ടെങ്കിൽ നമ്മളിതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ മാറ്റി വെക്കാം. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ മാറ്റി വെക്കുന്നൊന്നുമില്ല, അങ്ങനെ തന്നെ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ കുറച്ച് എണ്ണ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഡീപ് ഫ്രൈ ചെയ്യുമൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഈ ചിക്കൻ പീസസ് എല്ലാം തന്നെ ആ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ചിക്കൻ പീസസ് തിരിച്ചും മറിച്ച് വിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വല്ലാണ്ട് ക്രിസ്പിയാക്കി ഫ്രൈ ചെയ്യരുത്, നന്നായി ഒന്ന് കുക്കായി കിട്ടാൻ മാത്രമേ പാടുള്ളൂ. അപ്പോൾ ഇതെല്ലാം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് എടുത്തിട്ടുണ്ട്. ഇനി നന്നായി ചൂടാറിയതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ നമുക്ക് കൈ വെച്ച് തന്നെ ഒന്ന് പിച്ചിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് പൾസ് മോഡിലൊന്ന് കറക്കിയെടുക്കാം. ഇനി അതും അല്ലെങ്കിൽ ചോപ്പറിലിട്ടിട്ട് ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുക ചെയ്യാം. എന്തായാലും ഇതുപോലെ ഒന്ന് പൊടിയായിട്ടൊന്ന് ആക്കിയെടുക്കണം, വല്ലാണ്ട് അരഞ്ഞു പോകരുത്, അത് ശ്രദ്ധിക്കണം. ഇനി നമുക്കിത് വലിയൊരു ബൗളെടുത്ത് അതിലേക്ക് ഞാൻ ഈ ഒരു ചിക്കൻ നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് സവോളയാണ്. അപ്പോൾ ഞാൻ ചെറിയൊരു സവോള അതുപോലെ നന്നായിട്ടൊന്ന് കൊത്തിയരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ അളവ് പറയുകയാണെങ്കിൽ ഒരു അര കപ്പോളം വരും കറക്റ്റ് പറയുകയാണെങ്കിൽ. അപ്പോൾ ആ ഒരു സവോളയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ക്യാരറ്റാണ്. അപ്പോൾ ഞാനൊരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. അരക്കപ്പില്ല, ഒരു കാൽ കപ്പിന് ഒരല്പം കൂടുതലേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് അളവിൽ ക്യാബേജ് ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു തക്കാളിയും ചെറുതായി മുറിച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി എരിവിന് ആവശ്യത്തിന് രണ്ട് പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇട്ട് കൊടുക്കുന്നത് ടൊമാറ്റോ കെച്ചപ്പാണ്. അതൊരു ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ മയോണൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മയോണൈസൊക്കെ തന്നെ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ള വീഡിയോസൊക്കെ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക.
പിന്നെ ഇതിലേക്ക് കുറച്ചുകൂടെ ഒന്ന് സ്പൈസി ആക്കാനായിട്ട് ഒരു അര ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് നോക്കുക, ഉപ്പൊക്കെ പോരാന്നുണ്ടെങ്കിൽ അല്പം കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിലേക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെജിറ്റബിൾസിനുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ എരിവും കുറച്ചുകൂടെ വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടെ ആഡ് ചെയ്യുക. അതുപോലെ കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക ചെയ്യാം. ഇതിപ്പോൾ വല്ലാണ്ട് സ്പൈസി അല്ല, കുട്ടികൾക്കൊക്കെ തന്നെ കഴിക്കാൻ പാകത്തിനുള്ള ആ ഒരു എരിവ് മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ബ്രെഡിൻ്റെ സ്ലൈസസ് ആണ്. അപ്പോൾ നമുക്ക് എത്ര എണ്ണം വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ എട്ട് സ്ലൈസാണ് എടുക്കുന്നത്. അപ്പോൾ ബ്രെഡ് എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ബ്രെഡ് തന്നെ എടുക്കുക. ഫ്രിഡ്ജിൽ വെച്ച് ഡ്രൈ ആയിട്ടുള്ള ബ്രെഡ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു പെർഫെക്ഷനിൽ കിട്ടില്ല. അപ്പോൾ ബ്രെഡ് നമുക്കിനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സൈഡ് വരുന്ന ആ ഒരു ബ്രൗൺ പോർഷൻ ഉണ്ടല്ലോ, അത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കണം. അപ്പോൾ നമുക്ക് ഈ സൈഡ് വേസ്റ്റായി പോകുന്നില്ല, നമുക്ക് ബ്രെഡ് ക്രംസ് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഈ ഒരു സൈഡ് കട്ട് ചെയ്ത പോർഷൻ നമുക്ക് എടുക്കാം. അപ്പോൾ ഈ ബ്രെഡിൻ്റെ സൈഡെല്ലാം ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ ബ്രെഡ് പീസും അതുപോലെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ സൈഡ് പീസും മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ എട്ടെണ്ണം ഇതുപോലെ കട്ട് ചെയ്തെടുത്തു. അതുപോലെ തന്നെ ഈ ഒരു സൈഡ് പീസ് എല്ലാം കൂടെ ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് ക്രംസും റെഡിയായി, ബ്രെഡും റെഡിയായി. ഇനി നമുക്ക് വേണ്ടത് ഈ ഒരു ബ്രെഡ് നമുക്ക് ഇതേപടി തന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് സാധിക്കില്ല, കാരണം കുറച്ച് കട്ടിയുള്ളതാണല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ഒന്ന് ജസ്റ്റ് ഇതുപോലൊന്ന് റോളർ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബ്രെഡ് മടക്കിയെടുക്കുമ്പോൾ ഒട്ടും പൊട്ടാതെ കിട്ടും. ഇത് കണ്ടില്ലേ, മടക്കുമ്പോൾ സൈഡൊന്നും പൊട്ടാണ്ട് കറക്റ്റായിട്ട് നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ നമുക്ക് എല്ലാ ബ്രെഡിൻ്റെ സ്ലൈസസും ഇതുപോലൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ എല്ലാ ബ്രെഡ് സ്ലൈസും ഞാൻ ഇതുപോലൊന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് ഒരു രണ്ട് കോഴിമുട്ട ഞാൻ പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ഒരു നുള്ള് കുരുമുളക് പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരല്പം ഉപ്പും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ ആദ്യം ഉപ്പ് ചേർക്കാൻ മറന്നത് കൊണ്ട് തന്നെ ഇപ്പോൾ ഒരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അടിച്ചതിന് ശേഷം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുത്തായിട്ട് വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ മൈദയാണ്. അതിലേക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ നമുക്ക് ഈ ബ്രെഡിൻ്റെ ആ സൈഡ് വശമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊന്ന് ഒട്ടിച്ചെടുക്കാനായിട്ടാണ് ഇതുപോലെ മൈദയുടെ പേസ്റ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ കുറച്ച് മാത്രം മതി. അപ്പോൾ ദേ മൈദയുടെ പേസ്റ്റും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പോൾ ആദ്യം ഒരു ബ്രെഡ് സ്ലൈസ് എടുത്ത് വെച്ച് അതിന് നടുവിലായിട്ട് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി സൈഡിലേക്ക് ഇതുപോലെ മൈദയുടെ പേസ്റ്റ് ഒന്ന് എല്ലാ സൈഡിലും തേച്ച് കൊടുക്കുക. തേച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മടക്കി ആ മൂന്ന് സൈഡും ഒന്ന് സീൽ ചെയ്തെടുക്കുക. ഒരു സൈഡ് ഓൾറെഡി സീൽഡ് ആയിരിക്കും ആ മടക്കി വരുന്നതുകൊണ്ട് തന്നെ. അപ്പം മൈദയുടെ പേസ്റ്റ് വെച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതുപോലെ ഒട്ടി കിട്ടിക്കോളും. ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
കണ്ടില്ലേ, ഒരു സൈഡും സീലിംഗ് ഒന്നും പോവാണ്ട് കറക്റ്റായിട്ട് ഫില്ലിംഗ് ഉള്ളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി അതിനുശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മുട്ടയുടെ മിക്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഈ ബ്രെഡ് ബോക്സ് ഇങ്ങനെ ഓരോന്നായി വെച്ച് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ബ്രെഡ് ക്രംസിലിട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല മുകൾ വശം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും ഇതുപോലെ ചെയ്തെടുക്കുമ്പം. അല്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കുമ്പം നന്നായിട്ട് എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ എണ്ണയൊട്ടും കുടിക്കുകയില്ല, എന്നാൽ നമ്മുടെ ബ്രെഡ് ബോക്സ് നല്ല ക്രിസ്പി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ എല്ലാ സൈഡും ഇതുപോലെ തന്നെ ആ ബ്രെഡ് ക്രംസ് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം എല്ലാം ഷേപ്പ് ചെയ്തെടുത്ത് വെച്ചിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം എത്രയാണോ ഉണ്ടാക്കുന്നത് അത് മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഞാൻ ആദ്യം ഒരു മൂന്നെണ്ണമാണ് ഇതുപോലൊന്ന് ആക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ എടുക്കുന്ന പാനിൽ മൂന്നെണ്ണേ കറക്റ്റായിട്ട് കൊള്ളുള്ളൂ. വല്ലാണ്ട് കുത്തി നിറച്ചെടുത്ത് കഴിഞ്ഞാലും നമുക്ക് കറക്റ്റായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു മൂന്നെണ്ണം ആദ്യം ഇതുപോലെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം ബാക്കി ഉണ്ടാക്കാം. അപ്പോൾ ഫ്രൈ ചെയ്യാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ റിഫൈൻഡ് ഓയിലാണ് എടുക്കുന്നത്. ഇനി എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്കിത് മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമ്മളിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡ് ബോക്സ് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യരുത്. അങ്ങനെ ചെയ്യുമ്പോഴും എണ്ണ കുടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എണ്ണ നന്നായി ചൂടായതിന് ശേഷം മീഡിയത്തിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. പിന്നെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ബ്രൗൺ കളറായി വരും. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടും നമ്മൾ ഫ്രൈ ആക്കരുത്, മുകൾ വശം പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു മിനിറ്റ് ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആയി വന്നോളും. ഉൾവശം അധികം കുക്കാവാനൊന്നുമില്ല, കാരണം ചിക്കനൊക്കെ ഓൾറെഡി ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കനാണ്. അപ്പോൾ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്ന വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വലിയ പാൻ ആണെങ്കിൽ നമുക്കൊരു നാലെണ്ണം അഞ്ചെണ്ണം ഒക്കെ അറ്റ് എ ടൈം ഇടാം. അപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ മൂന്നെണ്ണം വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റാം. ഇതിപ്പോൾ അധികം എണ്ണയൊന്നും കുടിച്ചിട്ടില്ല. ഇത് എടുക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ എങ്ങാനും എക്സസ് ഉണ്ടെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ സ്ട്രെയിനറിലേക്ക് മാറ്റുന്നത്. ഇനി ഇതേപോലെ തന്നെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും മൂന്നെണ്ണം ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതും ഇതുപോലെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. കാണാനും നല്ല ഭംഗിയാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അങ്ങനെ നല്ല കിടിലൻ ടേസ്റ്റിലുള്ള ചിക്കൻ ബ്രെഡ് ബോക്സ് അല്ലെങ്കിൽ ഷവർമ ബ്രെഡ് ബോക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു സ്നാക്ക് കണ്ടു കഴിഞ്ഞാൽ തന്നെ ആർക്കായാലും വന്ന് ഒരെണ്ണം എടുത്ത് കഴിക്കാൻ തോന്നും. അത്രയ്ക്കൊരു ലുക്കാണ് കാണാനായിട്ടും. ആ ഒരു ബ്രെഡ് ക്രംസിലൊക്കെ പൊതിഞ്ഞുകൊണ്ട് തന്നെ മോൾവശം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ വൈകിട്ട് സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് ഇഷ്ടമാവുന്ന ഒരു ടേസ്റ്റ് തന്നെയാണിത്. കാരണം ഇതിനകത്ത് മയോണൈസും കെച്ചപ്പും കാര്യങ്ങളൊക്കെ ചേർത്തുകൊണ്ട് തന്നെ അവരുടെ ഫേവറേറ്റ് ടേസ്റ്റും ആയിരിക്കും. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ ചിക്കൻ വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ചിക്കൻ അവോയ്ഡ് ചെയ്തിട്ട് വെജിറ്റബിൾസ് മാത്രം ഇടാം. അതുപോലെ മുട്ട ചേർക്കണമെന്നുണ്ടെങ്കിൽ മുട്ട ചേർക്കാം. എങ്ങനെ വേണമെങ്കിലും ഇതേ ഒരു മെത്തേഡിൽ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കൊന്ന് ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കാം.
അപ്പോൾ ഇത് മുറിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇത് എത്രമാത്രം ടേസ്റ്റി ആയിരിക്കും എന്നുള്ളത്. ശരിക്കും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, തീർച്ചയായും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പി ആയിട്ട് കാണാം.
എല്ലാവർക്കും ബൈ.